നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പ്രതിഫലിക്കാത്ത വിശ്വാസം നമ്മെ രക്ഷയിലേക്ക് നയിക്കില്ല എന്നും വാക്കുകളിലൂടെ മാത്രമല്ല ജീവിതം കൊണ്ടും വിശ്വാസം പ്രഘോഷിക്കണമെന്ന ലയോ പതിനാലാമൻ പാപ്പയുടെ ഓർമ്മപ്പെടുത്തൽ. രക്ഷ പ്രാപിക്കാനായി ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ ഉത്ബോധിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ തിരുവചനങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പാപ്പയുടെ സന്ദേശം. സുവിശേഷത്തിലെ ഇടുങ്ങിയ വാതിൽ ധൈര്യപൂർവ്വം കടക്കാനും അതുവഴി ദൈവപിതാവിന്റെ സ്നേഹത്തിന്റെ വിശാലതയിലേക്ക് സന്തോഷപൂർവ്വം നമ്മെ തന്നെ തുറക്കാൻ സാധിക്കുന്നതിനുമായി നമ്മെ സഹായിക്കുവാൻ പരിശുദ്ധ കന്യകാമറിയത്തോട് നമുക്ക് അപേക്ഷിക്കാമെന്ന വാക്കുകളോടെയായിരുന്നു പാപ്പ സന്ദേശം ചുരുക്കിയത്. യുവത്വത്തിന്റെ കണ്ണുകളിലൂടെ കേരള സമൂഹത്തിന്റെ വികസനം എന്ന ആപ്തവാക്യവുമായി കെ സി വൈ എം സംസ്ഥാന സമിതി കേരള നവീകരണ യാത്ര നടത്തും. ഇരുപത്തിയെട്ടിന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്ര സെപ്റ്റംബർ ഏഴിന് തിരുവനന്തപുരത്ത് സമാപിക്കും. സംസ്ഥാനത്തെ മുപ്പത്തിരണ്ട് രൂപതകളിലൂടെയും കടന്നുപോകുന്ന യാത്ര സമൂഹത്തിലെ നാനാതുറകളിലുമുള്ള പ്രശ്നങ്ങളെയും വികസനങ്ങളെയും ചർച്ച ചെയ്യും. ലഹരിക്കെതിരെ പോരാടുക, യുവജന മുന്നേറ്റം, വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ ഭരണഘടനാ അവകാശം ഉറപ്പാക്കുക, കേരള വികസന രേഖ തയ്യാറാക്കൽ എന്നീ വിഷയങ്ങൾ ഉന്നയിച്ചാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. മലങ്കര catholic സഭ തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷികവും സഭാ സംഗമവും പത്തനംതിട്ട രൂപതയുടെ ആതിഥേയത്വത്തിൽ സെപ്റ്റംബർ പതിനാറ് മുതൽ ഇരുപത് വരെ അടൂർ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിലെ മാർ ഇവാനിയോസ് നഗറിൽ നടക്കും. പതിനാറിന് വൈകുന്നേരം അഞ്ചിന് വിവിധ പ്രയാണങ്ങൾക്ക് സമ്മേളന നഗറിൽ സ്വീകരണം നൽകും. തുടർന്ന് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് catholic ബാവ പതാക ഉയർത്തും. പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ വൈകുന്നേരം ആറ് മുപ്പതിനാണ് Bible convention. Archbishop Thomas Mar Coorilos convention ഉദ്ഘാടനം ചെയ്യും. ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ വചനപ്രഘോഷണം നടത്തും. പത്തൊമ്പതിന് അൽമായ സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. തട്ട സെന്റ് ആന്റണീസ് പള്ളിയിൽ നടക്കുന്ന യുവജന സംഗമം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. പാക്കിസ്ഥാനിലെ ജയിലുകളിൽ ക്രിസ്ത്യൻ ഹൈന്ദവ വിഭാഗങ്ങളിൽപ്പെട്ട തടവുകാർ തങ്ങളുടെ വിശ്വാസത്തിന്റെ പേരിൽ കടുത്ത പീഡനത്തിനും മനുഷ്യത്വരഹിതമായ വിവേചനത്തിനും ഇരയാകുന്നതായി റിപ്പോർട്ട്. പാകിസ്ഥാനിലെ catholic മെത്രാൻ സമിതിക്ക് കീഴിലുള്ള ദേശീയ നീതി സമാധാന കമ്മീഷൻ മൂന്ന് വർഷത്തെ പഠനത്തിനൊടുവിൽ തയ്യാറാക്കിയ ഹോപ്പ് ബിഹൈൻഡ് ബാർസ് എന്ന റിപ്പോർട്ടിലാണ് ഈ ദുരവസ്ഥ തുറന്നുകാട്ടുന്നത്. തടവിലാക്കപ്പെട്ട ന്യൂനപക്ഷങ്ങളെ തൊട്ടുകൂടാത്തവരായി കണക്കാക്കുകയും നിന്ദ്യമായ ജോലികൾ ചെയ്യാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ആർ എസ് എസിന്റെ വിദ്യാർത്ഥി സംഘടനയായ അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രതിഷേധത്തെ തുടർന്ന് മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിൽ റദ്ദാക്കിയ സ്റ്റാൻ സ്വാമി സ്മാരക പ്രഭാഷണം ഇനി Samanvaya People's Union for Civil Liberties എന്നീ രണ്ട് സാമൂഹിക സംഘടനകൾ സംഘടിപ്പിക്കുമെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ സർവകലാശാലയിലെ ദൈവശാസ്ത്ര ഫാക്കൽറ്റിയിലെ അസോസിയേറ്റ് ലെക്ചറായ ഫാദർ പ്രേം സാൽക്കോസ് എസ് ജെ പ്രഭാഷണം നടത്തും. ഈ പ്രഭാഷണം കുടിയേറ്റത്തെയും ഉപജീവന മാർഗത്തെയും കുറിച്ചുള്ള സംഭാഷണം തുടരുവാനും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുവാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.